നമ്മുടെ ചിന്ത, ജംഇയ്യത്തുൽ ഉലമായുടെ ചിന്ത. മറ്റൊന്നിലേക്കും നമ്മൾ പ്രവേശിക്കുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. ഇന്ന് ബാംഗ്ലൂരിലാണ് ഒരു 100-ാം വാർഷികം ആഘോഷിച്ചിട്ട് തുടക്കം കുറിക്കുന്നത്. ആരാണ് ഉദ്ഘാടകൻ? കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. സിദ്ധരാമയ്യനല്ലേ? ആ, കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ശരിയാണ്, ഒരു മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന വേദി എന്ന് പറഞ്ഞാൽ സന്തോഷം കിട്ടും. അവിടുത്തെ സ്പീക്കർ അത് മുസ്ലിമാണ്, മുസ്ലിം സ്പീക്കറും. അങ്ങനെയുള്ള രണ്ട് പേര് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു 100-ാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനമാണ് samastha kearala ജംഇയ്യത്തുൽ ഉലമായുടേത് എന്ന് ബാംഗ്ലൂരിൽ. പേരെന്താ? samastha kearala ജംഇയ്യത്തുൽ ഉലമ. samastha kearala ജംഇയ്യത്തുൽ ഉലമായുടെ ഈ 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനം ബാംഗ്ലൂരിൽ നടത്താൻ മാത്രം ഞങ്ങൾ വളർന്നിരിക്കുന്നു. ഞങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നടന്ന് അഖിലേന്ത്യാ തലത്തിൽ വ്യാപിപ്പിക്കുകയാണ് ഈ സംഘം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഖിലേന്ത്യാതലം അവിടെ ഇരിക്കട്ടെ, അവനവൻ്റെ ചിരിക്ക് തുണയുള്ള, തോളിന് കീഴിലുള്ള, മൂക്കിന് താഴെയുള്ള ആ അംഗങ്ങളെപ്പോലും സ്വന്തക്കാരായ മെമ്പർമാരെ പോലും അതിലുള്ള കീഴ്ഘടകങ്ങളെ പോലും അടക്കി നിർത്താനോ വേണ്ടിടത്ത് ശബ്ദിച്ചാൽ മതി പറയാനോ അത് പറഞ്ഞാൽ അവരെ അനുസരിപ്പിക്കുന്നതാക്കി മാറ്റി നിർത്താനോ പറ്റാത്ത ഒരു പരുവത്തിലേക്കല്ലേ 100 വർഷം പിന്നിട്ടപ്പോഴേക്ക് ഇതെത്തുന്നത്. 100 വർഷം കാത്തിരിക്കണ്ട, ഒരു 42 വർഷം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമ അവർകൾ ബോധ്യപ്പെട്ടപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് അവരോധിക്കപ്പെട്ട ആ പ്രസിഡന്റ് സ്ഥാനം വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇറങ്ങിപ്പോകുന്നത്. നമ്മുടെ ഓറാണെങ്കിലോ അതിൻ്റെ മുമ്പ് 950 വടകരയിൽ ചേർന്ന സമസ്തയുടെ സമ്മേളനത്തിലെ കളികൾ കണ്ടപ്പോൾ തന്നെ, കുട്ടിക്കളി കണ്ടപ്പോൾ തന്നെ ഇത് വഴിതെറ്റാൻ പോകുന്ന പ്രസ്ഥാനമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ ആ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാതിരുന്നത് എന്ന് 950-കൾ മുതൽക്ക് വടകരയിൽ തൻ്റെ ഇടത്തിൽ വന്ന് നടന്നപ്പോൾ ആ അന്നത്തെ യോഗത്തിൻ്റെ കളി കണ്ടപ്പം പറഞ്ഞതാണ് ബഹുമാനപ്പെട്ട ഓറ് പറഞ്ഞു. ഓരുടെ ആഭിമുഖ്യത്തിൽ പറഞ്ഞാണ്, നമ്മൾ ഓരുടെ ജീവിതകാലത്ത് പ്രസിദ്ധീകരിച്ചതാണ്. ഓരെപ്പോഴും പറയുന്നത് തന്നെയാണ്. ആ കാണുന്ന വിഷയം ബഹുമാനപ്പെട്ടവർ പറയാണ് 950 മുതൽ അന്ന് കാണുന്നത് 100 വർഷം പിന്നിട്ടാ പിന്നെ പറയേണ്ടി വരുമോ? 100 വർഷം പിന്നിട്ടാ ഒരു മനുഷ്യൻ തന്നെ എവിടെ എത്തുക? അശക്തതയുടെ കാര്യത്തിൽ, അജിതന്റെ കാര്യത്തിൽ, ദൗർബല്യത്തിന്റെ കാര്യത്തിൽ അതൊക്കെ സംഘടനക്കും ബാധിക്കും. നിത്യയൗവനമില്ലെങ്കിൽ, ഊർജമില്ലെങ്കിൽ, ഇന്ധനമില്ലെങ്കിൽ, ആത്മാവിന്റെ ആത്മീയമായിട്ടുള്ള കിട്ടേണ്ട നൂറും വെളിച്ചവും ഇല്ലെങ്കിൽ എത്തേണ്ടിടത്തൊക്കെ എത്തും, നാശങ്ങൾ വിതയ്ക്കേണ്ടിടത്തൊക്കെ നാശങ്ങൾ വിതച്ചുകൊണ്ടിരിക്കും. മറുപക്ഷത്ത്